പാതിവില തട്ടിപ്പ് കേസിൽ സായി ഗ്രാമം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഉന്നതരുടെ ജാമ്യാപേക്ഷകളിൽ മെഡിക്കൽ ടൂറിസമാണ് kerala ത്തിൽ നടക്കുന്നതെന്ന് കോടതി ഇന്നലെ പരാമർശിച്ചിരുന്നു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പാതിവില തട്ടിപ്പ് കേസിൽ ആനന്ദകുമാറിന്റെ ജാമ്യ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ തന്നെ പറഞ്ഞിരുന്നു, ഈ മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുകയില്ല, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജയിലിനുള്ളിൽ വച്ച് ചികിത്സ നൽകണം എന്നുള്ള പരാമർശമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ ഏത് രീതിയിലുള്ള ഒരു നിലപാടിലേക്ക് കടക്കാനായിരിക്കും സാധ്യത?
രോഹിണി, ഹർജിയിൽ, അതായത് കെ ആനന്ദകുമാറിന്റെ ഈ ഒരു ജാമ്യാപേക്ഷയിൽ ഹർജിയിൽ അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ വാദം കേൾക്കാമെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഹൈക്കോടതി ഇന്നലെ ഈ ഒരു വിശദമായിട്ടുള്ള വാദത്തിന് വേണ്ടിയിട്ട് ഹർജി ഇന്നത്തേക്ക് മാറ്റിയത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് ഹൈക്കോടതി ചികിത്സ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുള്ള ഏർപ്പാട് ജയിലിൽ തന്നെ നൽകാമെന്നുള്ളതാണ്. നിലവിൽ ഈ kerala ത്തിൽ നടക്കുന്നത് ഉന്നതരുടെ ജാമ്യാപേക്ഷകളിലൊക്കെ തന്നെ മെഡിക്കൽ ടൂറിസമാണ്. അതായത് ജാമ്യാപേക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു വാദമായിട്ട് ഉയർത്തിക്കാട്ടുക, സാധാരണ രീതിയിൽ ഉന്നതരുടെ ജാമ്യാപേക്ഷകളിൽ പ്രത്യേകിച്ചും ഉയർത്തിക്കാട്ടുന്നത് അവർക്ക് ചികിത്സ വേണം, ഒപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് വാദമായിട്ട് ഉയർത്തിക്കാട്ടുന്നത്. പക്ഷേ അത്തരത്തിൽ ജാമ്യം അനുവദിക്കുന്ന രീതി താൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു വാക്കാൽ പരാമർശവും ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നത്തിന്റെ പേരിൽ ജാമ്യം അനുവദിക്കാനാകില്ല എന്നുള്ള ഒരു പരാമർശം കഴിഞ്ഞ ദിവസം തന്നെ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വിശദമായിട്ട് തന്നെ ഇന്ന് വാദം കേൾക്കും. പ്രോസിക്യൂഷന്റെ മറുപടി വാദം കൂടി കേട്ട ശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് ഹൈക്കോടതി കടക്കുക. എന്തായാലും ഈ മെഡിക്കൽ ടൂറിസത്തിന് വേണ്ടിയിട്ട് ജാമ്യാപേക്ഷകളെ ഉപയോഗിക്കുന്നു എന്നുള്ള വിമർശനം അത് ഏറെ പ്രസക്തമാണ്. കാരണം പല ഉന്നതരും ജാമ്യാപേക്ഷ നൽകുന്ന വേളയിൽ തന്നെ ഇത്തരത്തിൽ തങ്ങൾക്ക് ചികിത്സ അനിവാര്യമാണ് എന്നുള്ള വാദം മുന്നോട്ട് വയ്ക്കുകയും ഇനി അതിനിടയിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ആശുപത്രികളെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ മെറിറ്റ് ഉണ്ടോ എന്നായിരിക്കും ഹൈക്കോടതി പ്രധാനമായിട്ടും പരിശോധിക്കുക. അതിനുശേഷമായിരിക്കും ജാമ്യം നൽകണമോ വേണ്ടോ എന്ന കാര്യത്തിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും തീരുമാനം ഉണ്ടാകുക. നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത് ആനന്ദകുമാറിന് ജാമ്യം നൽകരുത്, കൃത്യമായിട്ടുള്ള പങ്കാളിത്തം ഈ തട്ടിപ്പിൽ ആനന്ദകുമാറിന് ഉണ്ട് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ച മറുവാദം. ഇതടക്കം ഹൈക്കോടതി പരിശോധിക്കും. ഒപ്പം തന്നെ ഏത് വിധത്തിലുള്ള ഈ ചികിത്സ, അതായത് ചികിത്സ വേണം, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും വാദമെന്നുള്ള രീതിയിൽ ആനന്ദകുമാർ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ചികിത്സ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ ജയിലിൽ തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനായിട്ടുള്ള എല്ലാ സംവിധാനവും നിലവിലുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയായിരിക്കും മെറിറ്റിന്മേലുള്ള ഹർജിയിലെ മെറിറ്റിന്മേലുള്ള വാദത്തിലേക്ക് ഹൈക്കോടതി കടക്കുക. ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് ആനന്ദകുമാറിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുന്നത്. പാതിവില തട്ടിപ്പ് കേസിൽ കണ്ണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത്. അന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നതും. പ്രധാനമായിട്ടും ഈ തട്ടിപ്പിൽ അനന്തുകൃഷ്ണനൊപ്പം ചേർന്നുകൊണ്ട് തന്നെയാണ് തട്ടിപ്പ് നടത്തിയതെന്നും കോടിക്കണക്കിന് രൂപ ആനന്ദകുമാർ കൈപ്പറ്റി എന്നുള്ളതാണ് പ്രോസിക്യൂഷനേതായിട്ടുള്ള കേസ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉടൻ തന്നെ അറസ്റ്റിലേക്കും പോലീസ് ക്രൈംബ്രാഞ്ച് കടക്കുകയായിരുന്നു. എന്തായാലും ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന് ഏത് വിധത്തിലാണ് ജാമ്യത്തിന് അർഹതയുള്ളത് എന്നതടക്കമുള്ള വസ്തുതകളായിരിക്കും പരിഗണിക്കുക. രോഹിണി.
ശരി, രേഷ്മ ബാബു.
തീർച്ചയായും രേഷ്മ ബാബു ആണ് ഈ വിവരങ്ങൾ നൽകിയത്. നമ്മൾ കണ്ടതാണ് ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇപ്പോൾ ആനന്ദകുമാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ IOCയിലെ ഒരു ഉദ്യോഗസ്ഥനെ കഴിഞ്ഞ ദിവസം കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് കൈക്കൂലി വാങ്ങുന്ന കൈയോടെ പിടികൂടി.
അതെ
പക്ഷേ ദേഹാസ്വാസ്ഥ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന സാഹചര്യം. അപ്പോൾ നിരവധി കേസുകൾ, നിരവധി പ്രമുഖർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം വരുമ്പോൾ അവർ പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം വരുന്നു, അവരെ പെട്ടെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്താൽ പിന്നെ അഡ്മിറ്റ് ചെയ്യാത്ത തരമില്ല. അതുകൊണ്ട് അങ്ങനെ പോകുന്നു. അതുകൊണ്ടാണ് കോടതിയുടെ ഈ പരാമർശമെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ.